ഒരു സവാള വെച്ചിട്ട് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു muttacurry തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, വറ്റൽമുളക് ഇത്രയും നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇനി ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു സവാള ചോപ്പ് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായി പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ muttacurry റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യുക. ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.